സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ പിടിയിൽ നിന്ന് സാഹസികമായി കപ്പൽ മോചിപ്പിച്ചും 3 മാസമായി തടവിലായിരുന്ന വിദേശ നാവികരെ രക്ഷിച്ചും ഇന്ത്യൻ നാവികസേന കമാൻഡോകളായ മാർക്കോസ് വീണ്ടും കരുത്തുകാട്ടി. ഡിസംബർ 14-ന് തട്ടിയെടുത്ത മാൾട്ട കപ്പൽ MV Ruwan 4 ദിവസമായി സൊമാലിയൻ തീരത്ത് ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണത്തിലായിരുന്നു. കടൽ കൊള്ളയ്ക്ക് മദർഷിപ്പായി ഉപയോഗിച്ചിരുന്ന ഈ കപ്പലിൽ നിന്ന് ഇന്ത്യൻ നാവികർക്ക് നേരെ വെടിവയ്പുണ്ടായി. ശനിയാഴ്ച രാത്രി മാർക്കോസ് സംഘം കപ്പലിൽ കയറി 35 കൊള്ളക്കാരെയും കീഴടക്കി കപ്പലിനെയും ജീവനക്കാരെയും സ്വതന്ത്രമാക്കുകയായിരുന്നു. കൊള്ളക്കാരെ അന്താരാഷ്ട്ര നിയമ നടപടികൾക്ക് വിട്ടുകൊടുക്കും. 37,800 ടൺ സ്റ്റീൽ ചരക്ക് വഹിക്കുന്ന കപ്പൽ പരിശോധനകൾ പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ ഒരു നാവിക താവളത്തിൽ നിന്ന് കമാൻഡോകളെ വ്യോമസേനയുടെ ഭീമൻ C-17 globe master വിമാനത്തിൽ നിന്ന് 2600 കിലോമീറ്റർ അകലെയുള്ള സൊമാലിയൻ തീരക്കടലിലെ കപ്പലിന് സമീപം സ്പെഷ്യൽ ബോട്ടുകൾ സഹിതം എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. INS Kolkata, INS Subhadra എന്നീ പടക്കപ്പലുകളും P-81 ദീർഘദൂര നിരീക്ഷണ വിമാനവും ആളില്ലാ വിമാനവും ദൗത്യത്തിന്റെ ഭാഗമായി. ബൾഗേറിയ, അങ്കോള, മ്യാൻമർ രാജ്യക്കാരാണ് MV റുവനിലെ ജീവനക്കാർ. ഇവർക്ക് പരിക്കുകളില്ല. ബൾഗേറിയൻ കമ്പനിക്ക് കീഴിലുള്ള കപ്പൽ തട്ടിയെടുത്ത ഡിസംബറിൽ പരിക്കേറ്റ ഒരു ജീവനക്കാരനെ ഇന്ത്യൻ പടക്കപ്പലായ INS Kochi രക്ഷപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച MV Abdulla എന്ന ബംഗ്ലാദേശ് ചരക്ക് കപ്പൽ തട്ടിയെടുക്കാൻ കൊള്ളക്കാർ MV റുവൈനെ ഉപയോഗിച്ചെന്ന് സംശയിക്കുന്നുമുണ്ട്. ഇന്ത്യൻ പടക്കപ്പൽ INS Tarkash ഇടപെട്ടെങ്കിലും 23 ബംഗ്ലാദേശി ജീവനക്കാരുമായി കപ്പൽ സൊമാലിയയുടെ തീരത്തേക്ക് കടന്നതിനാൽ പിന്തുടരാനും കഴിഞ്ഞിരുന്നില്ല. ഡിസംബർ 1-ന് ശേഷം 17 കടൽക്കൊള്ള ശ്രമങ്ങൾ സൊമാലിയൻ തീരത്ത് ഉണ്ടായതായി നാവികസേന റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ജനുവരി 5-ന് ലൈബീരിയൻ കപ്പലായ MV Leela നോർഫോക്കിനെ തട്ടിയെടുക്കാനുള്ള നീക്കം മാർക്കോസ് കമാൻഡോകൾ കപ്പലിൽ കയറി വിഫലമാക്കുകയായിരുന്നു.